ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പൊരിച്ചെടുക്കാൻ പോവാണ്. അതായത് ഇത് ചെറിയ ചക്കയാണ്, മൂക്കാത്ത ചക്കയാണ്. ഈ ചക്ക എങ്ങനെ നമുക്ക് പൊരിച്ചെടുക്കാന്ന് നമുക്ക് നോക്കാം. നമുക്കിതൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കനം കുറച്ചിത് അരിഞ്ഞെടുക്കാം നമുക്ക്. ഇതേപോലെ ഫുള്ളായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പൊ നമ്മളെല്ലാം ഇത് ഇതാക്കണേ അരിഞ്ഞെടുത്തേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് കേക്ക് എടുക്കാം. അങ്ങനെ നമുക്ക് ഇതൊക്കെ മസാലകൾ കൂട്ടട്ടോ. ആദ്യം നമ്മൾ കഴുകി വെച്ച ചക്ക ഇട്ടുകൊടുത്ത്, അടുത്ത് നമ്മൾ ലേശം കറിവേപ്പില ഇട്ടുകൊടുത്ത്, പിന്നെ ഇതാ കുറച്ച് കടലപ്പൊടി ഇട്ടുകൊടുത്ത്, തൈര് ഒഴിച്ചെടുത്ത്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്ത്, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ടുകൊടുത്ത്, എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് ഇട്ടുകൊടുത്ത്, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം, രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ. നന്നായിട്ട് മിക്സ് ആക്കാം നമുക്ക്. ഇനി ഒരു അഞ്ച് മിനിറ്റ് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ ചട്ടിയിൽ നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ നന്നായി ചൂടായി എത്താം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മളെ ചട്ടി നന്നായിട്ട് ചൂടായി ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് ചട്ടിക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ ഇടിച്ചക്കപ്പൊരി, അതായത് കണ്ടോ ഇടിച്ചക്കപ്പൊരി നല്ല സ്റ്റൈലായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ടേ. പിന്നെ ഈ ഇടിച്ചക്കപ്പൊരിയുടെ കൂട്ട് പോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒന്ന് പൊരിച്ച് നോക്കോണ്ടി. നല്ല സ്റ്റൈലാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കിത് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ നമ്മളെ മുരുമുരാന്നില്ല ചക്കപ്പൊരി റെഡി കേട്ടോ. ഇതുണ്ടോ, നല്ല നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. പിന്നെ ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.